വണ്ടൂർ തിരുവാലിയിലുണ്ടായ വാഹനാപകടത്തിൽ ബൈക്ക് യാത്രക്കാരന് ദാരുണാന്ത്യം. തിരുവാലിയിലെ പച്ചക്കറി വ്യാപാരം നടത്തുന്ന കൃഷ്ണന്റെ മകൻ വിഷ്ണുവാണ് മരിച്ചത്. തിരുവാലി പോപ്പീസ് ഔട്ട്ലെറ്റിന്റെ മുൻവശത്താണ് അപകടം സംഭവിച്ചത്. ജോലിക്കായി വണ്ടൂർ നടുവത്തുള്ള സ്ഥാപനത്തിലേക്ക് പോകുന്ന വഴിയാണ് യുവാവ് അപകടത്തിൽപ്പെട്ടത്. ലോറിയെ മറികടക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് ബൈക്ക് തെന്നി മഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസിന്റെ അടിയിൽ തെറിച്ചു വീഴുകയായിരുന്നു. വീഴ്ചയിൽ ചക്രം കയറിയിറങ്ങിയാണ് മരണം സംഭവിച്ചത്. യുവാവ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. തിരുവാലിയിൽ നിന്നും ഫയർഫോഴ്സും വണ്ടൂർ പോലീസും സ്ഥലത്തെത്തി മൃതദേഹം പുറത്തെടുത്ത് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചെമ്മാട് സെപ്റ്റംബർ 30 വരെ വമ്പൻ ഓഫറുകളോട് കൂടി വെഡിങ് ഫെസ്റ്റിവൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം? അതെ, സ്വർണ്ണാഭരണങ്ങൾ ഓഫർ പ്രൈസിൽ സ്വന്തമാക്കാൻ ഒരവസരം ആമിയ ഗോൾഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി നിങ്ങളുടെ വെഡിങ് ഫംഗ്ഷൻ ആവട്ടെ, ആകർഷകമായ ഓഫറുകളോട് കൂടി ആഭരണങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ വെറും 149 രൂപ മുതൽ പണിക്കൂലി, 999 രൂപ മുതൽ ഒരു പവൻ ബുക്കിംഗ് സൗകര്യം. നിങ്ങളുടെ ഓരോ പർച്ചേസിനും scratch and win coupons, 100% HUID ആഭരണങ്ങൾ, പണിക്കൂലി ഇല്ലാതെയും ബുക്കിംഗ് സൗകര്യം. തിരഞ്ഞെടുക്കുന്ന ഒരു വെഡിംഗ് കപ്പിൾസിന് വയനാട് റിസോർട്ട് സ്റ്റേ, വിശാലമായ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി ഇന്ന് തന്നെ ഷോപ്പ് വിസിറ്റ് ചെയ്യുകയോ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യൂ. ആമിയ gold and diamonds, location bypass road, Chemmad, Malappuram.